ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Mons Joseph M L A camp ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴാണ് ആ സേവനം കിട്ടുന്നത്. എന്നാൽ ഹോസ്പിറ്റൽ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ. ഹോസ്പിറ്റലിലെ എക്സ്പെർട്സ് ആയിട്ടുള്ള, ഇപ്പം എനിക്ക് ഇവിടെ ഈ ക്യാമ്പിൽ തന്നെ പങ്കെടുക്കുന്ന ഡോക്ടർമാർ.
ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. കാരിത്താസ് ആശുപത്രി ജോയിന്റ് ഡയറക്ടർ ഫാദർ ജിസ്മോൻ മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. Residents Association Apex Council President K M Radhakrishnapillai, സംഘാടക സമിതി ജനറൽ കൺവീനർ രാജു ഇമാനുവൽ, മുൻ Ettumanoor A E O K O Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. Oncology, gastroenterology, pulmonology, general medicine തുടങ്ങിയ വിഭാഗങ്ങളിൽ പരിശോധനകൾ നടന്നു. കാരിത്താസ് ആശുപത്രിയിലെ doctor Surabhi Sudhakaran, doctor Sunny, doctor Vini Mathan, doctor Fairuz Fathima എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി.